നമുക്കിന്നൊരു മീൻ മപ്പാസ് വെച്ചാലോ? ഞാനിവിടെ 1 കിലോ ചൂരയാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് മസാലയെല്ലാം ഒന്ന് പുരട്ടി വെക്കാം. നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വളപ്പ് നാരങ്ങാ നീരോട് ഒഴിക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. നമ്മൾ മീൻ മസാലയെല്ലാം നല്ലപോലെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതിനെ ഉപ്പ് എരിവെല്ലാം ഒന്ന് പിടിച്ചു വരും. മീൻ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറായി. നമുക്കിനി അതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിന് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. മീൻ നമുക്കിനി എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കണ്ട, അതുകൊണ്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ പരുവം മതി. അപ്പോൾ മീനെല്ലാം നമ്മൾ മറിച്ചിട്ടു. അപ്പോൾ അവിടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. നമ്മൾ മീനെ പകുതി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കൊരു 6 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ചു വെക്കാം.
ഇനി നമുക്കിതൊന്ന് തുറക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ പരുവത്തിന് അലിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് പെരുംജീരകപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് ഗരം മസാല. ഇനി നമുക്ക് 1 സ്പൂൺ വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 4-5 കഷ്ണം തക്കാളി അരിഞ്ഞ വന്ന് വെച്ച് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് താത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കടുകൊക്കെ ഒന്ന് താളിച്ചിടാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില. ഇനി നമുക്കിത് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മപ്പാസ് കറി റെഡിയായി കഴിഞ്ഞു.